എന്നും വീട്ടിൽ നിന്ന വിശേഷങ്ങളൊക്കെ അല്ലേ കാണല്. ഇന്നൊന്ന് പുറത്തിറങ്ങിയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞ് ഈവനിങ് വ്ളോഗാണ്. കുറേ ദിവസമായില്ലേ വീഡിയോസൊക്കെ ഇപ്പോൾ അപ്ലോഡാക്കിയിട്ട്, ഓരോ കാരണങ്ങളാൽ ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ് കേട്ടോ. പിന്നെ ഇപ്പം നല്ലോണം മടി കുടുങ്ങിയിട്ടുണ്ട്. നമ്മളൊരു കാര്യം സ്ഥിരമായിട്ട് ചെയ്തു പോകുമ്പോൾ അതങ്ങനെയാണ്ട് അറിയാണ്ട് ചെയ്തു പോകും. അതിൻ്റെ ഇടയിലൊന്ന് ഫുൾ സ്റ്റോപ്പ് ഇട്ടാൽ പിന്നെ അവിടെ നിന്ന് പോകുമല്ലോ, അതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനൊക്കെ ഈ വീഡിയോ എടുത്തിട്ട് തന്നെ കുറച്ച് ദിവസങ്ങളായിട്ടുണ്ട് കേട്ടോ. പിന്നെ വീഡിയോ എടുത്തതിൻ്റെ ശേഷം ഇത് എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ആക്കാനും പറ്റിയൊരവസ്ഥയില്ലായിരുന്നു, മാനസികപരമായിട്ട് അങ്ങനത്തെ ഒരു അവസ്ഥയിലല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോസൊന്നും ഇതുവരെ ഫോണ് കേടായിട്ടുള്ള പ്രശ്നമായിരുന്നു, അത് കഴിഞ്ഞിട്ട് വേറെ പ്രശ്നം, അങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനിങ്ങനെ പറയണത്, ഞാനിപ്പോൾ ഇതിൻ്റെ ഇടയിൽ രണ്ട് മൂന്ന് വീഡിയോ ഇടയ്ക്കായിട്ട് അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, ഡെയിലി വീഡിയോ ഇടണം, ഡെയിലി വീഡിയോ കാണാൻ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളെ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടെന്ന് അറിയാം. അപ്പം അങ്ങനത്തെവർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ. അവർ പറഞ്ഞിട്ട് നമ്മളെ വീഡിയോസൊക്കെ അവർ വാക്കിന് വില വെക്കാത്ത പോലെ തോന്നും, അവർക്ക് ഫീൽ ചെയ്യുമല്ലോ. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ഞാനും ബാബിയും കുട്ടിയുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളൊന്നും ഇപ്പം അങ്ങനെ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, തുടക്കത്തിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങൾ മൂന്നാളും നമ്മളോട് അടുത്തുള്ള നരിപ്പറമ്പ് പറഞ്ഞ സ്ഥലത്തേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് മീനൊക്കെ വാങ്ങാൻ വേണ്ടി, ഈ ഭാഗത്തുള്ളവർക്കറിയാം, ഇവിടെ അത്യാവശ്യം വലിയ കച്ചവടമാവുമല്ലോ വൈകുന്നേരം ടൈമിൽ, പച്ചക്കറിയും മീനും എല്ലാ സാധനങ്ങളും ഉണ്ടാവുമല്ലോ. അപ്പോൾ അവിടുന്ന് കുറച്ച് മീൻ വാങ്ങാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ചില ടൈമിലൊക്കെ നല്ല ഫ്രഷ് മീനിനെ കിട്ടും, ചില ടൈമിൽ കുറച്ച് മോശമായിരിക്കും.
സാധാരണയായിട്ട് ഇവിടെ നിന്നൊന്നല്ല കേട്ടോ മീൻ വാങ്ങൽ, അധികം കാക്കൊക്കെ രാത്രി വരുമ്പോൾ മീനിട്ട് വരവാണ്. പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് കാര്യമായിട്ട് കൂന്തൽ തപ്പിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. കൂന്തൽ എല്ലാ ടൈമിലും കിട്ടണമെന്നില്ലല്ലോ. അപ്പോൾ ഞങ്ങളിങ്ങോട്ട് വന്നപ്പം ആ ഒരു ദിവസം ഫുള്ള് കൂന്തളായിരുന്നു കേട്ടോ. എല്ലാവരുടെ അടുത്തുണ്ടായിരുന്നു കൂന്തൽ, വലിയ കൂന്തളും ചെറിയ കൂന്തളും, അങ്ങനെ രണ്ട് ഐറ്റം കൂന്തൽ എല്ലാവരുടെ അടുത്തുണ്ടായിരുന്നു കേട്ടോ. സ്കൂൾക്ക് ഇങ്ങനെ എല്ലാ മീനും കൊടുത്തേക്കാൻ കഴിയില്ലല്ലോ. ചെമ്മീൻ, കൂന്തൽ ഇതൊക്കെ ഫ്രൈ ആക്കിയത് കേട്ടോ. പിന്നെ ചിക്കൻ ഫ്രൈ ആക്കി അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കൊടുത്തേക്കൽ. പിന്നെ അതാ ബാബി കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങാണ്ടെന്ന് പറഞ്ഞപ്പം കുറച്ച് പച്ചക്കറിയും വാങ്ങിയിട്ടുണ്ട്. ഈ നരിപ്പറമ്പുള്ള തിരക്ക് ഇതൊന്നുമല്ല കേട്ടോ, ഈ ഭാഗത്തേക്ക് വരുന്നവർക്കൊക്കെ അറിയാം. കാല് കുത്താൻ സ്ഥലം ഉണ്ടാവില്ല കേട്ടോ. കുറച്ചും കൂടെ വൈകിയാൽ. ഞങ്ങൾ ഒരിച്ചിരി നേരത്തെയാണ് എത്തിയിട്ടുള്ളത്, അതുകൊണ്ട് വലിയ തിരക്കൊന്നും ഇല്ലാണ്ട് വേഗം കഴിച്ചില്ലേ. കുറച്ചും കൂടെ കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും അവിടെ കേട്ടോ.
പിന്നെ ഞങ്ങളിതാ തിരിച്ച് പോകുന്ന സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട്. അപ്പോൾ പോണ ടൈമിൽ പാലത്തുമെന്നുള്ള വ്യൂ ആണ് കേട്ടത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. സൂര്യാസ്തമിക്കണ ആ ഒരു ടൈമായിരുന്നു കേട്ടോ. അപ്പോൾ ആ സൂര്യാസ്തമയമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. വീഡിയോയിൽ കാണുന്നേക്കാളും ഭംഗിയുണ്ടായിരുന്നു കേട്ടോ നേരിട്ട് കാണാൻ. പ്രകൃതി തരുന്ന ആ ഒരു ഭംഗി അത് വേറെ തന്നെയാണ് അല്ലേ. ഒഴുകിക്കൊണ്ടിരിക്കണ ആ വെള്ളം നോക്കി നിൽക്കാനും സൂര്യ അസ്തമിക്കാൻ നിൽക്കണ സൂര്യനെ നോക്കി നിൽക്കാനൊക്കെ പ്രത്യേക ഒരു ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നാലോ എന്നൊക്കെ ആലോചിച്ച് പിന്നെ വേണ്ട, വീട്ടിലേക്ക് തന്നെ വേഗം എത്താമെന്ന് വിചാരിച്ച് അങ്ങനെ വേഗം പോകുന്നു കേട്ടോ. കാരണം ഈ ഒരു ടൈമിലെന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ ഈ ചമ്രവട്ട ഈ റോഡൊക്കെ ഭയങ്കര ബ്ലോക്കുള്ള റോഡാണ്. അപ്പോൾ ഞങ്ങൾ മാക്സിമം നേരത്തെ എത്താലോ വിചാരിച്ചിട്ട് വേഗം അവിടെ നിന്ന് പോന്നു കേട്ടോ. വരുമ്പോൾ ഞങ്ങൾ കുറച്ച് അയലും കൂടെ അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇനിയിപ്പോൾ രാത്രി ആയിട്ടുണ്ട്. രാത്രി ആയപ്പോൾ പിറ്റേ ദിവസം പിറ്റേ ദിവസത്തെ ഉച്ചയ്ക്കുള്ള കാര്യങ്ങളൊക്കെ രാത്രി തന്നെ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. കാരണം നേരം വെളുത്താൽ ഞാനും ബാബിയൊക്കെ ഇവിടുന്ന് പോകും. അപ്പോൾ ബാബി ഇതാ വെള്ളരിക്കക്കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ ഞാൻ മുറിച്ച് കായം തേച്ച് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വെള്ളരിക്കക്കറിയിൽ ഇനി കടുക് കൂടെ ഉണ്ട്. അത് പിറ്റേ ദിവസം ചെയ്യുള്ളൂ, എടുക്കണ ആ ഒരു ടൈമിൽ ചെയ്യുള്ളൂ. ബാക്കിയുള്ള എല്ലാ പണിയും ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മീനങ്ങനെ ബാബി കൂട്ടാത്ത ആളായതുകൊണ്ട് മീൻ മുറിക്കാനൊന്നും അത്രയ്ക്ക് അറിയില്ല. കൂന്തൽ ബാബിയാണ് കേട്ടോ കട്ട് ചെയ്തത്. പക്ഷേ ഈ അയലമീൻ മുറിക്കാനൊന്നും അറിയില്ല. അപ്പോൾ അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കായം തേച്ച് വെക്കാമെന്ന് വിചാരിച്ചു.
വലിയ നാത്തൂന് വീട്ടിലില്ലാത്ത ടൈമിലാണ് കേട്ടോ ഇങ്ങനെ ലഞ്ചിനുള്ള കാര്യങ്ങളും കൂടെ തലേന്ന് ചെയ്ത് വെക്കൽ. അല്ലെങ്കിൽ ലഞ്ചിൻ്റെ കാര്യങ്ങൾ വീട്ടിൽ ആളുണ്ടെങ്കിൽ ലഞ്ചിൻ്റെ കാര്യങ്ങൾ താത്തയാണ് കേട്ടോ നോക്കൽ. ബ്രേക്ക്ഫാസ്റ്റ് ഭാബിയും പിന്നെ അങ്ങനെയാണ് പോക്ക്. ഇതില്ലാത്തതുകൊണ്ടാണ് കേട്ടോ തലേന്ന് തന്നെ റെഡിയാക്കി വെക്കുന്നത്. ഈ ടൈമിൽ താത്ത വീട്ടിലുണ്ടായിട്ടില്ലേന്നു. അപ്പം അതുകൊണ്ടാണ് കേട്ടോ തലേന്ന് ഏകദേശം പണികളൊക്കെ തലേന്ന് തന്നെ തീർത്ത് വെക്കണത്. പിറ്റേന്ന് നേരം വെളുത്താൽ സ്കൂൾക്ക് പോണ തിരക്കും പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലും സ്കൂൾക്കുള്ള ഫുഡ് ഉണ്ടാക്കലും പിന്നെ ലഞ്ചിനുള്ള എല്ലാം കൂടെ ഒരു തിരക്കായിരിക്കുമല്ലേ. അപ്പോൾ അതാണ് ആവണതൊക്കെ തലേന്ന് തന്നെ കഴിച്ച് വെക്കണത്. അപ്പോൾ മീനൊക്കെ ഇതാ കട്ട് ചെയ്ത് കട്ട് ചെയ്യൽ കഴിഞ്ഞു, കായം പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ബോക്സിലാക്കിയിട്ട് രണ്ട് സെറ്റാക്കിയിട്ടാണ് കേട്ടോ വെക്കുന്നത്. രണ്ട് ദിവസത്തിനുള്ള മീനാണ്.
ഇവിടെ ആളില്ലെങ്കിൽ താത്ത പോയാൽ പിന്നെ ഞാനും കാക്കി മാത്രം മീൻ കൂട്ടുന്ന ആൾക്കാരുള്ളൂ കേട്ടോ. ബാബിയൊന്നും മീൻ കൂട്ടൂല. പിന്നെ ഹല ചോറ് തിന്നുണ്ടെങ്കിലേ മീൻ കഴിക്കുള്ളൂ. ചോറിനോടൊന്നും അത്ര വലിയ ഇഷ്ടമില്ലാത്ത ആളാണ് കേട്ടോ. അപ്പം അങ്ങനെ രണ്ട് ദിവസത്തിനാക്കി വെക്കുകയാണ്. അതാ ഇടയിലൊരു അലുമിനിയം ഫോയിൽ പേപ്പർ വെച്ചിക്കാണ്ട് രണ്ട് സെറ്റാക്കിയിട്ടാണ് കേട്ടോ മീൻ വെക്കുന്നത്.
നല്ല പാക്കിങ്. അങ്ങനെ എല്ലാ പണികളും കഴിഞ്ഞു കേട്ടോ. മീൻ കായം പുരട്ടി വെക്കലും പിന്നെ ബാബി കറി ഉണ്ടാക്കി വെച്ച്, പിന്നെ കൂന്തൾ കൂന്തൾ ഉണ്ടാക്കണ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. ഇന്ന് ബാബി ഉണ്ടാക്കണ ടൈമിൽ ഞാൻ ഫ്രീ അല്ലായിരുന്നു, അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ബാബി അങ്ങനെ വേ കൂന്തൾ കട്ട് ചെയ്ത് വേവിച്ചെടുത്തിട്ട് അങ്ങനെ ഡ്രൈ ഫ്രൈ ആക്കിയിട്ട് എടുക്കലാണ് കേട്ടോ. ഏകദേശം ഒരു മുക്കാൽ ഭാഗം അല്ലെങ്കിൽ ആ ഒരു ഹാഫ് വേവൊക്കെ ആക്കിയിട്ട് എടുക്കലാണ്. എന്നിട്ട് പിറ്റേ എടുക്കണ ദിവസം കുറച്ച് മീൻ അധികം ഫ്രീസ് ചെയ്ത് വെക്കലുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് കുറേശ്ശെ എടുത്തിട്ട് ഒന്ന് വേവിച്ചിക്കാണ്ട് കൊടുത്തയക്കലാണ്. അപ്പം അങ്ങനെ വെക്കുമ്പോൾ മീൻ കേട് വരുന്നില്ല, ചൊയമാറ്റമൊന്നും വരില്ല കേട്ടോ. അങ്ങനെ കുക്ക് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ ഫ്രീസ് ചെയ്ത് വെക്കുമ്പോൾ ഒരു ചൊയമാറ്റം ഒന്നും വരില്ല. നമ്മൾ പച്ചമീൻ വെക്കുമ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞാൽ അതിനൊക്കെ ഒരു രുചിക്കൊരു മാറ്റം വരുമല്ലോ. പക്ഷെ ഇങ്ങനെ ചെയ്ത് വെക്കുമ്പോൾ അങ്ങനെ മാറ്റമൊന്നും വരവില്ല കേട്ടോ. അപ്പം അതിൻ്റെ പണി ഭാവി കഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് കഴിക്കാനുള്ള മീനിൻ്റെ പണി ഞാനും കഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഭാവി മീൻ കഴിക്കാത്ത ആളാണ്, അപ്പോൾ ആ മീൻ കട്ട് ചെയ്യാനും അങ്ങനെ അറിയില്ല കേട്ടോ. മീൻ കൂന്തളും ചെമ്മീനൊക്കെ ഭാവി കഴിക്കുള്ളൂ. അപ്പോൾ ഞാൻ രാവിലെ എല്ലാവരും ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങും. കുട്ടി സ്കൂൾക്ക് പോവും, ഞാനും ഭാവിയും ജിമ്മിന് പോവുന്നുണ്ട്. പിന്നെ ഭാവി ഡ്രൈവിങ് പഠിക്കാനും കൂടെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഒക്കെ രാവിലെ എല്ലാത്തിനും ടൈം കിട്ടാത്തത്. അതുകൊണ്ടാണ്. ഒരു ഒമ്പതര ഒക്കെ ആകുമ്പോഴേക്കും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങും കേട്ടോ. അപ്പോൾ ഇതാ പണികളൊക്കെ കഴിഞ്ഞു. കിച്ചൺ ക്ലീൻ ചെയ്യലും മീനൊക്കെ മുറിച്ചാണല്ലോ, സിങ്കൊക്കെ നല്ല സ്മെല്ലുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് സോപ്പിട്ട് കഴുകി എല്ലാം ഒന്ന് ക്ലീൻ ആക്കി എടുത്തിട്ടോ. അപ്പോഴേക്കും കിടക്കാനുള്ള ടൈമായിട്ടുണ്ട്. ഇന്നിപ്പോൾ കുറേ കാര്യങ്ങൾ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ച് വീഡിയോ സ്റ്റാർട്ട് ചെയ്താണ് കേട്ടോ. പക്ഷെ ഒന്നും വിചാരിക്കണ പോലെ നടന്നില്ല.
ഇടയിലിങ്ങനെ ഗ്യാപ്പ് ഇടുമ്പോൾ പിന്നെ വീഡിയോ എടുക്കലൊക്കെ മറന്നു പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആ അന്ന് വീഡിയോ എടുക്കണ്ടല്ലോ എന്നുള്ളൊരു ഓർമ്മ വരാം. അപ്പം എല്ലതും ഇനി പഴയ പോലെ തന്നെ <laughs> തിരിച്ച് പിടിക്കണം. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് അല്ലെങ്കിൽ അടുത്തൊരു വ്ളോഗായിട്ട് വീണ്ടും കാണാം.